14 ദിവസങ്ങൾക്കിപ്പുറം ഭീകരാക്രമണത്തിന് ശേഷം ഏറെ ആശ്വാസകരമായൊരു വാർത്തയാണ് ഇന്ത്യക്ക് ലഭിച്ചിരിക്കുന്നത്. അങ്ങനെ പഹൽഗാം ഭീകരാക്രമണം നടത്തിയ ഭീകര സംഘത്തിൽ ഉണ്ടെന്ന് സംശയിക്കുന്ന ഒരാൾ കൂടി അറസ്റ്റിലായിരിക്കുന്നു. അഹമ്മദ് ബിലാൽ എന്നയാളെയാണ് ഇപ്പോൾ സൈന്യം അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ബൈസരൻ വാലിക്ക് സമീപത്ത് നിന്ന് തന്നെയാണ് ഇയാളെ പ്രതിരോധ സേനാംഗങ്ങൾ, സുരക്ഷാ സംഘം അറസ്റ്റ് ചെയ്തതെന്നാണ് ലഭിക്കുന്ന വിവരം. കൂടുതൽ വിവരങ്ങൾ അധികമായി പുറത്തുവിട്ടിട്ടില്ല. പിടിയിലായ സമയത്ത് ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റ് അടക്കം ഇയാൾ ധരിച്ചിരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. സുരക്ഷാ സേനയുടെ ചോദ്യങ്ങൾക്ക് ഇയാൾ കൃത്യമായി മറുപടി നൽകിയിട്ടില്ലെന്നും വിവരം ലഭിക്കുന്നു. ഏപ്രിൽ 22-നായിരുന്നു ബൈസരൻ വാലിയിൽ നടന്ന ആക്രമണത്തിൽ 26 പേർ കൊല്ലപ്പെട്ടത്. അതേ മേഖലയിൽ നിന്ന് തന്നെയാണ് ഇയാളെയും പിടികൂടിയിരിക്കുന്നത്. ഇതിന് പിന്നാലെ വഷളായിട്ടുള്ള ഇന്ത്യ പാകിസ്ഥാൻ ബന്ധം തന്നെ യുദ്ധത്തിലേക്ക് നീങ്ങുമെന്ന ആശങ്ക ലോകത്താകമാനം ഉയർന്നിരിക്കുമ്പോൾ തന്നെയാണ് ഇയാളെ പിടികൂടാൻ കഴിഞ്ഞിരിക്കുന്നത്. അതുപോലെ തന്നെ ജമ്മു കാശ്മീരിലെ പൂഞ്ചിലെ നിയന്ത്രണ രേഖയ്ക്ക് സമീപത്ത് നിന്നും ഒരു പാകിസ്ഥാൻ പൗരനെ പിടികൂടിയതായിട്ടുള്ള വാർത്തയും പുറത്തു വരുന്നുണ്ട്. അതിർത്തിയിൽ നിന്നും പാകിസ്ഥാൻ പൗരനെ ഇന്ത്യൻ സൈന്യമാണ് പിടികൂടിയത്. ഇയാളെ വിശദമായി തന്നെ ചോദ്യം ചെയ്തു വരുന്നുവെന്നാണ് ഉന്നത ഉദ്യോഗസ്ഥർ പറഞ്ഞിരിക്കുന്നത്. പഞ്ചാബിലെ ഗുർദാസ്പൂരിൽ നിന്നും നിയമവിരുദ്ധമായി അതിർത്തി കടക്കാൻ ശ്രമം നടത്തിയ പാകിസ്ഥാൻ പൗരനെ BSF സംഘം പിടികൂടി ദിവസങ്ങൾക്കിപ്പുറമാണ് സമാനമായി പൂഞ്ചിൽ നിന്നും മറ്റൊരാളെ കൂടി പിടികൂടാനായി കഴിഞ്ഞിരിക്കുന്നത്. പാകിസ്ഥാൻ സ്വദേശിയായ ഹുസൈൻ എന്ന 24-കാരനാണ് അറസ്റ്റിലായിരിക്കുന്നത്. ഇയാളിൽ നിന്നും പാകിസ്ഥാന്റെ ദേശീയ തിരിച്ചറിയൽ കാർഡ് പഞ്ചാബ് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. ഞായറാഴ്ച രാത്രിയാണ് ഇയാൾ അതിർത്തി കടക്കാനായി ശ്രമിച്ചത്. 40 രൂപയുടെ പാകിസ്ഥാൻ കറൻസിയും ഇയാളുടെ പക്കൽ ഉണ്ടായിരുന്നുവെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. രാജ്യാന്തര അതിർത്തിക്ക് സമീപത്ത് അലഞ്ഞുതിരിഞ്ഞ് നടക്കുന്നതിനിടയിലാണ് ഇയാളെ കണ്ടെത്തിയതെന്നും പഞ്ചാബ് പോലീസ് പറയുന്നുണ്ട്. ഇതുവരെ തീവ്രവാദ ബന്ധമൊന്നും തന്നെ കണ്ടെത്തിയിട്ടില്ല. കൂടുതൽ അന്വേഷണം നടത്തുകയാണ്. മറുഭാഗത്ത് പാകിസ്ഥാനെതിരെ അതിഭീകരമായ തിരിച്ചടി ശക്തമാക്കി തന്നെയാണ് ഇന്ത്യ നീങ്ങിക്കൊണ്ടിരിക്കുന്നത്. പഹൽഗാം ഭീകരാക്രമണത്തെ തുടർന്ന് ഇന്ത്യയുടെ തിരിച്ചടി ഏത് നിമിഷവും പ്രതീക്ഷിക്കും എന്നുള്ളതുകൊണ്ട് കൂടുതൽ ആയുധ സംവിധാനങ്ങൾക്ക് വേണ്ടി ചൈനയെ സമീപിച്ച് ചൈനയുടെ പക്കൽ നിന്നും ആയുധ കലവറ വർദ്ധിപ്പിക്കാൻ തന്നെയാണ് പാകിസ്ഥാൻ ശ്രമം നടത്തുന്നത്. അതിൽ ഇന്ത്യയുടെ ഭാഗത്തു നിന്നുമുണ്ടാകുന്ന ടാങ്ക് ആക്രമണത്തെ ചെറുക്കാൻ വേണ്ടി ചൈനീസ് നോറിൻകോയുടെ ആന്റി ടാങ്ക് മിസൈലായിട്ടുള്ള റെഡ് ആരോ കിട്ടാനുള്ള പരക്കം പാച്ചിലാണ് പാകിസ്ഥാൻ നടത്തുന്നത്. ചൈനീസ് നോറിൻകോ വികസിപ്പിച്ചെടുത്ത ഒരു അത്യാധുനിക ടാങ്ക് വേധ മിസൈൽ സംവിധാനമാണ് റെഡ് ആരോ എന്ന് പറയുന്നത്. സർഫസ് ടു സർഫസ് വകഭേദമാണ് AFT-10 എന്ന് പറയുന്നത്. ഇതിനെ നേടാൻ തന്നെയാണ് പാകിസ്ഥാൻ ശ്രമിക്കുന്നത്. ഇത് ഫൈബർ ഒപ്റ്റിക് വയർ ഗൈഡൻസ് ഉപയോഗിക്കുന്ന ഒരു നോൺ ലൈൻ ഓഫ് സൈറ്റ് മിസൈലായി തന്നെയാണ് അറിയപ്പെടുന്നത്. മിസൈൽ വിക്ഷേപിക്കുന്നയാൾക്ക് ലക്ഷ്യം നേരിട്ട് കാണണമെന്ന് യാതൊരുവിധ നിർബന്ധവുമില്ല. എവിടെയാണോ ആ സൈറ്റ് പോയിന്റ് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് അവിടേക്ക് കൃത്യമായി തന്നെ എത്തിച്ചേരും. മിസൈൽ സഞ്ചരിക്കുമ്പോൾ തന്നെ അതിൻ്റെ ക്യാമറ ദൃശ്യങ്ങൾ കണ്ടുകൊണ്ട് വാഹനം ഓടിക്കുന്നത് പോലെ തന്നെ മിസൈൽ വിക്ഷേപിക്കുന്നയാൾക്ക്, ആ ഓപ്പറേറ്റർക്ക് മിസൈലെ ലക്ഷ്യത്തിലേക്ക് നയിക്കാനായി സാധിക്കുമെന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു സവിശേഷത.
HJ-10-ന് ഏകദേശം 10 കിലോമീറ്റർ ദൂരപരിധിയുണ്ട്. കവചിത വാഹനങ്ങളിൽ നിന്ന് വിക്ഷേപിക്കാൻ കഴിയുന്ന സവിശേഷതയുമുണ്ട്. ഇപ്പോൾ പാകിസ്ഥാൻ ഉപയോഗിക്കുന്നത് HJ-8 പോലുള്ള പഴയ ടാങ്ക് വേധ മിസൈൽ സംവിധാനങ്ങളാണ്. ലൈസൻസ് നിർമ്മിത ബക്തർ ഷിക്കൻ വകഭേദവും ഇതോടൊപ്പം തന്നെ ഉപയോഗിക്കുന്നുണ്ട്. ഇന്ത്യയുടെ കവചിത സുരക്ഷാ ശേഷിയിലെയും ആന്റി ടാങ്ക് മിസൈൽ സംവിധാനങ്ങളുടെയും വളർച്ച പാകിസ്ഥാനെ വല്ലാതെ ഭയപ്പെടുത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെയാണ് ടാങ്കുകളെ തകർക്കാൻ വേണ്ടിയുള്ള സംവിധാനങ്ങൾ, ആയുധങ്ങൾക്ക് വേണ്ടി ചൈനയെ ആശ്രയിക്കാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട നീക്കം നടത്തുന്നത്. തദ്ദേശീയമായി വികസിപ്പിച്ചെടുത്ത fire and forget anti tank guided മിസൈലായിട്ടുള്ള നാഗ് ഉൾപ്പെടെയുള്ളവ ഇതിന് മറുപടിയായി മറുപണി എന്നോണം ഇന്ത്യൻ സൈന്യത്തിന്റെ പക്കൽ തയ്യാറായി നിൽക്കുകയാണ്. ഈ മിസൈലിന്റെ പൊക്രാനിലെ പരീക്ഷണവും കൃത്യതയും ഒക്കെ തന്നെ വളരെ ശ്രദ്ധേയമായി തന്നെ മാറിയിരുന്നു. ഇതിന്റെ കഴിവിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നാഗിന്റെ ഏറ്റവും സവിശേഷമായ പ്രത്യേകത ഫയർ ആൻഡ് ഫോർഗറ്റ് എന്നുള്ളതാണ്. മിസൈൽ ലക്ഷ്യസ്ഥാനത്തേക്ക് തൊടുത്തുവിട്ടാൽ പിന്നെ അതിനെ നിയന്ത്രിക്കുകയോ ലക്ഷ്യം കാട്ടിക്കൊടുക്കുകയോ ഒന്നിൻ്റെയും ആവശ്യമില്ല. മിസൈലിന്റെ തന്നെ ഇൻഫ്രാറെഡ് സീക്കർ ഉപയോഗിച്ചുകൊണ്ട് ലക്ഷ്യം എവിടെയെന്ന് കണ്ടെത്തി അതിനെ പിന്തുടർന്ന് അതിനെ നശിപ്പിക്കുന്നതുവരെ പിന്നാലെ പോകുമെന്നുള്ളതാണ് ഇതിൻ്റെ സവിശേഷത. ഇത് മിസൈൽ വിക്ഷേപിക്കുന്ന വാഹനത്തിനോ സൈനികർക്കോ തൊടുത്തുവിട്ടതിന് ശേഷം അതിനെ തിരിഞ്ഞുപോലും നോക്കേണ്ടതായിട്ടില്ല. വളരെ സുരക്ഷിതമായ മേഖലയിലേക്ക് അവർക്ക് മാറാനുള്ള സമയമടക്കം ഇത് നൽകുന്നുണ്ട്. ഇനി ഇൻഫ്രാറെഡ് സീക്കർ എന്ന് പറയുമ്പോൾ ലക്ഷ്യത്തിൽ നിന്നുള്ള താപവികിരണങ്ങളെ ആശ്രയിച്ചുകൊണ്ട് ഇതിൻ്റെ സീക്കർ പ്രവർത്തിക്കും. ഇത് പകലായിരുന്നാലും രാത്രിയായിരുന്നാലും ഏത് തരത്തിലുള്ള കാലാവസ്ഥയിലും ഒരുപോലെ തന്നെ പ്രവർത്തിക്കാൻ വേണ്ടി നാഗിനെ സഹായിക്കുന്നുണ്ട്. അങ്ങനെ ഒരു നാഗാസ്ത്രമായി തന്നെയാണ് ഇതിനെ അറിയപ്പെടുന്നത്. വിക്ഷേപണത്തിന് മുൻപ് തന്നെ ലക്ഷ്യം ലോക്ക് ചെയ്താൽ പിന്നെ അതിനെ തകർക്കും വരെ ഒരു വിശ്രമവും ഉണ്ടാകില്ല. അതോടൊപ്പം തന്നെ ടാൻഡം വാർഹെഡ്, ആധുനിക യുദ്ധ ടാങ്കുകളിൽ സാധാരണയായി കാണപ്പെടുന്ന എക്സ്പ്ലോസീവ് റിയാക്റ്റീവ് കവചങ്ങളെ മറികടക്കാൻ കഴിവുള്ള ടാൻഡം ഷേപ്പ് ചാർജ് വാർഹെഡാണ് നാഗിൽ ഉപയോഗിച്ചിരിക്കുന്നത്. ഇത് ഏറ്റവും പുതിയ ടാങ്കുകൾക്കെതിരെ പോലും ഫലപ്രദമായി പ്രവർത്തിക്കും എന്നുള്ളതാണ് അതിൻ്റെ സവിശേഷത. വളരെ എളുപ്പത്തിൽ ടാങ്കുകളെ തകർത്തെറിയാൻ സാധിക്കും. ഇനി ഇതിൻ്റെ ദൂരപരിധിയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഏകദേശം 4 കിലോമീറ്റർ വരെയാണ് MK-1 Nag മിസൈലിന് സഞ്ചരിക്കാൻ കഴിയുന്നത്. നാഗ് മാർക്ക് 2-വിന് 4 കിലോമീറ്റർ ദൂരപരിധിയുമുണ്ട്. പല പ്ലാറ്റ്ഫോമുകളിൽ നിന്നും, അതായത് കാലാൾപ്പടയ്ക്ക് കൊണ്ടുപോകാൻ കഴിയുന്ന രീതിയിൽ man portable anti tank guided missile സംവിധാനവും കൂടാതെ നാഗ് മിസൈൽ കാരിയറായിട്ടുള്ള നാമിക്കയിൽ, അതായത് നാഗ് മിസൈൽ കാരിയറിൽ നിന്നും ഇത് വിക്ഷേപിക്കാനും സാധിക്കും. ഹെലികോപ്റ്ററിൽ നിന്നും വിക്ഷേപിക്കാൻ കഴിയുന്ന ഹെലിന എന്ന വകഭേദവും ഇന്ത്യ പ്രത്യേകമായി വികസിപ്പിച്ചിട്ടുണ്ട്. റഫേൽ, ജാഗ്വാർ, അതുപോലെ തന്നെ സുഖോയ് 30 എന്നിങ്ങനെയുള്ള പലവിധ യുദ്ധവിമാനങ്ങളും ഇതിന് കരുത്തു പകരാനായി ഒപ്പം തന്നെയുണ്ട്. നാഗ് മിസൈൽ കാരിയറായിട്ടുള്ള നാമിക ഇതിൽ നിന്നും ഒരേ സമയം ഒന്നിലധികം മിസൈലുകൾ തൊടുത്തുവിടാൻ കഴിയുന്ന രീതിയാണ്. അതുപോലെ തന്നെ ഈ സംവിധാനത്തിൻ്റെ മൊബിലിറ്റിയും പ്രവർത്തനക്ഷമതയും ഇതിലൂടെ നാമിക്കയുടെ വരവോടുകൂടി വർദ്ധിച്ചു. DRDO വികസിപ്പിച്ചെടുത്ത നാഗ് മാർക്ക് 2 മിസൈൽ ആധുനിക കവചിത ഭീഷണികളെ ഒക്കെ തന്നെ നിർവീര്യമാക്കാൻ വേണ്ടി പ്രത്യേകം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് തന്നെയാണ്. നാഗ് മിസൈൽ കാരിയർ പരീക്ഷണങ്ങളും ഏറെ ശ്രദ്ധ നേടിയ ഒരു വിഷയമായിരുന്നു. അതുകൊണ്ട് 2500 കോടി രൂപയുടെ കരാറുകളിലാണ് കേന്ദ്ര പ്രതിരോധ മന്ത്രാലയം ഇതിനോടകം തന്നെ ഒപ്പുവെച്ചിരിക്കുന്നത്. മറുഭാഗത്ത് ചെനാബ് നദിയിലെ സലാൽ അണക്കെട്ടിന്റെ എല്ലാ ഷട്ടറും താഴ്ത്തി തന്നെയാണ് ഇന്ത്യ തിരിച്ചടി കടുപ്പിക്കുന്നത്. ബഗ്ലിഹാർ ഡാമിൽ നിന്നുള്ള ഒഴുക്ക് നേരത്തെ കുറച്ചു, അതിന് പിന്നാലെ കൂടുതൽ നടപടികൾ സ്വീകരിക്കുന്നു. കൂടുതൽ ഡാമുകളിൽ നിന്നും ജലമൊഴുക്ക് തടയുന്നത് പരിശോധിക്കാൻ 50-ലധികം വിദഗ്ധരെയാണ് ഇന്ത്യ Kashmir ഇലേക്ക് അയച്ചിരിക്കുന്നത്. ജലവൈദ്യുത പദ്ധതികളും തടയണകളും നിർമ്മിക്കുന്നത് ആലോചിക്കാനാണ് വിദഗ്ധരെ അയച്ചിരിക്കുന്നത്. പാകിസ്ഥാനിലേക്കുള്ള ജലമൊഴുക്കിൽ കൂടുതൽ നിയന്ത്രണം നടത്താൻ ഇന്ത്യ തീരുമാനിച്ചു കഴിഞ്ഞു. 20% കുറവെങ്കിലും ഈ സീസണിൽ മാത്രം പാകിസ്ഥാനിലേക്ക് ഒഴുകുന്ന ജലത്തിലുണ്ടാകും. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷ സാധ്യത ഉയരുന്ന ഘട്ടത്തിൽ അടിയന്തര സാഹചര്യം നേരിടാൻ വേണ്ടിയുള്ള മോക്ക് ഡ്രില്ലും നാളെയും ഇന്നുമായൊക്കെ നടത്താൻ ദേശവ്യാപകമായി സംഘടിപ്പിക്കാനായി ആഭ്യന്തര മന്ത്രാലയം തീരുമാനിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ആകാശമാർഗമുള്ള ആക്രമണം തടയാൻ വേണ്ടി എയർ സൈറൺ, ജനങ്ങളെ അടിയന്തരമായി ഒഴിപ്പിക്കാനും താമസിക്കാനുമുള്ള സൗകര്യം, രാത്രി ലൈറ്റണച്ചുള്ള ബ്ലാക്ക് ഔട്ട് ഡ്രിൽ തുടങ്ങി 10ഓളം നിർദ്ദേശങ്ങൾ കേന്ദ്രം സംസ്ഥാന സർക്കാരുകൾക്ക് നൽകിക്കഴിഞ്ഞു. കാർഗിൽ യുദ്ധകാലത്ത് പോലും നടത്താത്തത്ര വിപുലമായ നടപടിക്രമങ്ങൾ തയ്യാറെടുപ്പിനാണ് കേന്ദ്രം നിർദ്ദേശം നൽകിയിരിക്കുന്നത്. തീര സംസ്ഥാനങ്ങളും പടിഞ്ഞാറൻ അതിർത്തിയിലെ സംസ്ഥാനങ്ങളും ഇത് നടപ്പിലാക്കണം എന്നുള്ള നിർദ്ദേശമാണ് നൽകിയിരിക്കുന്നത്. ദില്ലി അടക്കമുള്ള വടക്കൻ സംസ്ഥാനങ്ങളിൽ തയ്യാറെടുപ്പ് കേന്ദ്രം നേരിട്ട് തന്നെ നിരീക്ഷിക്കും. ദില്ലി ലഫ്റ്റനന്റ് ഗവർണറുടെ അധ്യക്ഷതയിൽ ചേർന്ന യോഗം സാഹചര്യങ്ങളെയൊക്കെ തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. കേന്ദ്ര ആഭ്യന്തര സെക്രട്ടറി രാവിലെ യോഗം വിളിച്ച് കേന്ദ്ര നിർദ്ദേശം ഗൗരവമായി തന്നെ കൈക്കൊള്ളണമെന്ന് സംസ്ഥാനങ്ങൾക്ക് നിർദ്ദേശവും കൊടുത്തു. ഇന്ത്യ പാകിസ്ഥാൻ സംഘർഷം അത് എപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം, അത് കൂടുതൽ രൂക്ഷമാകാം. പ്രധാനമന്ത്രി കഴിഞ്ഞ 48 മണിക്കൂറിനുള്ളിൽ ഇന്നും വീണ്ടും ദേശീയ സുരക്ഷാ ഉപദേഷ്ടാവ് അജിത് ഡോവലുമായി ഒരു ചർച്ച നടത്തിയിരിക്കുന്നു. അമേരിക്ക അടക്കം വിദേശ രാജ്യങ്ങൾ ഇന്ത്യക്ക് പിന്തുണ നൽകി മറുഭാഗത്ത് അണിചേരുകയാണ്. ഈ സമയം പാകിസ്ഥാന്റെ മറ്റൊരു അയൽ രാജ്യമായ അഫ്ഗാനിസ്ഥാൻ ഇന്ത്യക്ക് പിന്തുണ പ്രഖ്യാപിച്ചതാണ് പാകിസ്ഥാനെ സംബന്ധിച്ച് കൂടുതൽ പിരിമുറുക്കം സൃഷ്ടിക്കുന്നത്. അഫ്ഗാനിസ്ഥാനിൽ താലിബാൻ ഭരണം മടക്കിക്കൊണ്ടുവരാൻ വേണ്ടി മുഖ്യ പങ്ക് വഹിച്ചത് പാകിസ്ഥാനായിരുന്നു. ആ പാകിസ്ഥാനെ സംബന്ധിച്ച് ഇങ്ങനെ ഒരു നിലപാട് അത് അങ്ങേയറ്റം അമ്പരപ്പിക്കുന്നതാണ്. അഫ്ഗാനിസ്ഥാനിലെ താലിബാൻ ഭരണകൂടത്തിലെ താൽക്കാലിക വിദേശകാര്യമന്ത്രി മൗലവി അമീർ ഖാൻ മുതാഖി പഹൽഗാം ആക്രമണത്തെ ശക്തമായ ഭാഷയിലാണ് തള്ളിപ്പറഞ്ഞത്. പ്രദേശത്തെ സുരക്ഷയും സുസ്ഥിരതയും ഉറപ്പാക്കാൻ വേണ്ടി പാകിസ്ഥാന്റെ ഈ നടപടി ഭീഷണിയാണെന്നാണ് അദ്ദേഹം പറയുന്നത്. ജമ്മു Kashmir ഇലെ തീവ്രവാദി ആക്രമണങ്ങൾ അടക്കം പാകിസ്ഥാൻ നടത്തുന്ന ഇന്ത്യ വിരുദ്ധ നടപടികൾക്ക് അഫ്ഗാൻ മണ്ണ് ഉപയോഗപ്പെടുത്താൻ ഒരിക്കലും സമ്മതിക്കില്ല എന്ന് താലിബാൻ ഇന്ത്യയെ അറിയിച്ചിട്ടുണ്ട്. അഫ്ഗാനിസ്ഥാനിലെ ഇന്ത്യൻ ഉദ്യോഗസ്ഥർക്കും മറ്റ് തൊഴിലുകൾ ചെയ്യുന്നവർക്കും വേണ്ട സുരക്ഷ താലിബാൻ സർക്കാർ വാഗ്ദാനം ചെയ്യുന്നുണ്ട്. സൈനിക ബലം നൽകിയിരുന്ന അമേരിക്കയും നാറ്റോയും 2021 അഫ്ഗാനിസ്ഥാൻ വിടാൻ തീരുമാനിച്ചത്. അതോടെ അഫ്ഗാനിസ്ഥാനിൽ കേവലം 9 ദിവസം കൊണ്ട് താലിബാൻ സർക്കാർ രൂപീകരിച്ചു. സർക്കാർ രൂപീകരണ ശേഷം താലിബാൻ നേതാക്കൾക്ക് പാകിസ്ഥാനുമായിട്ടുള്ള ബന്ധം തെറ്റിത്തുടങ്ങി. നിലവിലെ കാരണങ്ങൾക്കൊപ്പം തന്നെ ചില ചരിത്രപരമായ പ്രശ്നങ്ങളും ഇതിന് കാരണമായിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഡ്യൂറന്റ് രേഖയാണ്. പാകിസ്ഥാനും അഫ്ഗാനിസ്ഥാനും തമ്മിൽ വേർതിരിക്കാൻ വേണ്ടി ബ്രിട്ടീഷുകാർ കൊണ്ടുവന്ന അതിർത്തി രേഖയാണ് ഡ്യൂറന്റ് രേഖ എന്ന് പറയുന്നത്. അപ്പോൾ അഫ്ഗാനിസ്ഥാൻ ഇത് അംഗീകരിച്ചിട്ടില്ല. പാകിസ്ഥാൻ ഈ രേഖ പൂർണ്ണമായും വേലി കെട്ടിത്തിരിക്കുകയും ചെയ്തു.